സമയം രാത്രി 10 മണിയായിരുന്നെങ്കിലും സ്നോ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം നല്ല വെളിച്ചം ഉണ്ടായിരുന്നു വെളിയിൽ. റൂമൊക്കെ പൂട്ടി വെളിയിറങ്ങിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്നോ ഒക്കെ കൊണ്ട് വണ്ടി മൂടിയിരുന്നു. ഉച്ചയ്ക്ക് പാർക്ക് ചെയ്തിട്ട് പോയ രീതിയിലല്ലായിരുന്നു വണ്ടി ചെന്നപ്പോൾ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്നോ കൊണ്ട് നിറഞ്ഞിരുന്നു. അങ്ങനെ ട്രക്കും എടുത്ത് ട്രെയിലർ പാർക്ക് ചെയ്തേക്കുന്ന ലോട്ടിലേക്ക് നീങ്ങി തുടങ്ങി. അരമണിക്കൂറേ വീണുള്ളെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റോഡിൽ സ്നോ ഉണ്ട്. അങ്ങനെ നമുക്ക് കൊണ്ടുപോകാനുള്ള നമ്മുടെ ട്രെയിലർ നമ്മൾ കണ്ടുപിടിച്ചു. ഓരോ ട്രെയിലറിനും അതാത് നമ്പറുണ്ട്. ആ നമ്പർ നമ്മുടെ പേപ്പർ വർക്കിൽ നോക്കി സെയിം ആണോ എന്ന് നോക്കിയിട്ട് വേണം ഹുക്കപ്പ് ചെയ്യാൻ. എപ്പോൾ നമ്മളൊരു ലോഡഡ് ട്രെയിലർ എടുത്താലും അതിൻ്റെ ടെമ്പറേച്ചർ നമ്മുടെ പേപ്പറിലുള്ളതുപോലെ തന്നെ സെയിം ആണോ എന്ന് നോക്കണം. അങ്ങനെ നമ്മൾ ട്രെയിലറും എടുത്ത് ഔട്ട് ബൗണ്ട് ഗേറ്റിലേക്ക് വന്നു. ഇവിടെ നമുക്ക് നമ്മുടെ വണ്ടിയുടെ ഓരോ ടയറിലുമുള്ള വെയിറ്റ് അറിയാൻ പറ്റും. മെയിൻലി 3 രീതിയിലാണ് ഇതിൻ്റെ വെയിറ്റ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. Steering axle, drive axle, trailer axle. ഈ മൂന്നിലും 3 രീതിയിലാണ് വെയിറ്റ് നമുക്ക് വേണ്ടത്. ഓഫീസിൽ പോയി ബിൽ ഓഫ് ലേഡിംഗ് ഒക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും അവർ ട്രെയിലറിനകത്ത് ഡീസലൊക്കെ നിറച്ചിരുന്നു. എന്നിട്ട് അതിൻ്റെ റെസിപ്റ്റാണ് ഈ ഡോറെ വെച്ചേക്കുന്നത്. നമ്മുടെ ഈ ലോഡ് ന്യൂ മെക്സിക്കോയ്ക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഇത് ഒക്ലഹോമ വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീപ്പ് വീട്ടിലിട്ടിട്ട് പോകാന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്നോ വീണിട്ടുണ്ട്. ഹൈവേയിലേക്ക് കയറിയപ്പോൾ കാണുന്ന ആദ്യ കാഴ്ചയാണ് ഈ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. സ്പീഡ് ഒരു വില്ലനായി തീരുമെന്ന് പറയുന്നതിൻ്റെ മെയിൻ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്. അങ്ങനെ ഏകദേശം 2 മണിക്കൂർ ഓടിയപ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ട് ഗ്ലാസും ലൈറ്റും ഒക്കെ ആകെ സ്നോ കൊണ്ട് നിറഞ്ഞിരുന്നു. റോഡിൻ്റെ അവസ്ഥ നല്ല മോശമായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിലും ബാക്കിലുമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. സ്നോ നല്ല ശക്തമായിട്ട് വീഴുന്നത് കൊണ്ട് തന്നെ ഓരോ അരമണിക്കൂറിലും നമ്മൾക്ക് വണ്ടി നിർത്തി ഗ്ലാസും ലൈറ്റും ഒക്കെ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു.
സ്പീഡിൽ പോയി കൺട്രോൾ നഷ്ടപ്പെട്ട അടുത്ത രണ്ട് ട്രക്കുകളാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. റോഡൊക്കെ നല്ല മോശമായിരുന്നതുകൊണ്ട് തന്നെ വന്ന വഴിയിലുള്ള വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഏകദേശം രാവിലെ 7:30-യോടുകൂടി നമ്മൾ വീട്ടിലേക്കെത്തി. രാവിലെ എണീറ്റ ഉടനെ കിങ്ങിണിയാണെങ്കിൽ ഒരേ ഒരു വാശി, സ്നോയ്ക്കകത്തിറങ്ങി കളിക്കണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, രാവിലെ ഞങ്ങളും കൂടെ അങ്ങ് ഇറങ്ങി. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മൊത്തം കാലിയാക്കി. ബാക്കി ഉണ്ടായിരുന്നതൊക്കെ പൊതിഞ്ഞ് പാത്രത്തിലുമാക്കി. TA എന്ന് പറയുന്ന ഗ്യാസ് സ്റ്റേഷനിലായിരുന്നു നമ്മൾ ഇന്നലെ വണ്ടി പാർക്ക് ചെയ്തത്. അത്യാവശ്യം നല്ല വെതർ ബാഡായിരുന്നതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. US-ലെ ഓൾമോസ്റ്റ് എല്ലാ ഗ്യാസ് സ്റ്റേഷനിലും നമുക്ക് ട്രക്ക് പാർക്കിംഗ് ഫ്രീ ആണ്. അവിടുന്ന് തന്നെ ഡീസൽ അടിച്ച് അവിടെ തന്നെ പാർക്ക് ചെയ്യാം. ഓരോ ദിവസത്തെ ഡ്രൈവിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമ്മൾ പ്രീ ട്രിപ്പ് ഇൻസ്പെക്ഷനിലൂടെയാണ് തുടങ്ങുന്നത്. ഇൻസ്പെക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും സരുവ് വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്കും കിങ്ങിണി കാറിലിരുന്ന് ഭയങ്കര ബഹളം, ട്രക്കിനകത്ത് കയറണമെന്ന്. നേരത്തെ പറഞ്ഞ പ്രീ ട്രിപ്പ് ഇൻസ്പെക്ഷനാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോഡഡ് ട്രെയിലർ ആയതുകൊണ്ട് തന്നെ ടെമ്പറേച്ചർ ഇത്ര മണിക്കൂർ കൂടിയിരിക്കുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം. അങ്ങനെ സൈഡ് ഗ്ലാസും വിൻഷീൽഡും ഒക്കെ ക്ലീൻ ചെയ്ത് വണ്ടി നമ്മൾ ഗ്യാസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി. ഇവിടുന്ന് കറക്റ്റ് 543 മൈലാണുള്ളത്. ന്യൂ മെക്സിക്കോയിലെ ആൽബക്കർക്കി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഏകദേശം 9-9.5 മണിക്കൂർ. അങ്ങനെ പോകുന്ന വഴികളിലൊക്കെ ഇന്നലെ രാത്രി നടന്ന ആക്സിഡന്റുകളൊക്കെ കാണാമായിരുന്നു.
നമ്മുടെ മുന്നേ പോയ രണ്ട് വണ്ടികൾ കൂട്ടിയിടിച്ചാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. റോഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഐസുണ്ട്. അങ്ങനെ നമ്മൾ ന്യൂ മെക്സിക്കോ ബോർഡറിലേക്ക് എത്തി. ഓൾമോസ്റ്റ് US-ലെ എല്ലാ സ്റ്റേറ്റുകളും കയറുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് അവിടുത്തെ ട്രാവൽ സെന്ററുകളും റെസ്റ്റ് ഏരിയയൊക്കെയാണ്. അങ്ങനെ നമ്മൾ നമ്മളുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായ വാൾമാർട്ടിന്റെ ഡിസ്ട്രിബ്യൂഷൻ സെന്ററിലേക്ക് എത്തി. ഇവിടെയാണ് നമുക്ക് ലോഡ് ഇറക്കേണ്ടത്. അങ്ങനെ സെക്യൂരിറ്റി പറഞ്ഞ ഡോറിലേക്ക് നമ്മൾ വണ്ടി ബാക്കപ്പ് ചെയ്തിട്ട് കൊടുത്തു. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ചില കമ്പനികളിൽ നമ്മൾ ലോഡ് ഇറക്കുകയും കയറ്റുകയും ചെയ്യുമ്പോൾ നമുക്ക് ട്രെയിലർ അൺഹുക്ക് ചെയ്ത് കൊടുക്കണം. അതിന്റെ മെയിൻ റീസൺ സേഫ്റ്റിയാണ്. മെയിനായിട്ടും ട്രെയിലറിൽ നിന്ന് ലോഡ് ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നത് ഫോർക്ക് ലിഫ്റ്റ് യൂസ് ചെയ്തുകൊണ്ടാണ്. അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് അൺഹുക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ലോഡ് ഇറക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ഈ ഗ്രീൻ സിഗ്നൽ മാറി റെഡ് സിഗ്നൽ ആവും. അങ്ങനെ രാവിലെ ഒരു 5:45 ആയപ്പോഴത്തേക്ക് നമ്മുടെ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞു. ഇവിടെ നിന്ന് ഇനി അടുത്ത ലോഡുമായിട്ട് നമ്മൾ പോകുന്നത് ഫ്ലോറിഡയിലുള്ള കോക്കോ ബീച്ചിലേക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.